ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ശ്രദ്ധേയയായ മത്സരാർത്ഥിയായിരുന്നു നന്ദന. ഒരു കോമണറായാണ് നന്ദന ഹൗസിനുള്ളിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ പ്രണയം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് താരം. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് നന്ദന തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് മറുപടി നൽകിയത്. ബിഗ് ബോസിൽ നന്ദനയുടെ സഹമത്സരാർത്ഥിയും നന്ദനയുടെ സുഹൃത്തുമായ അഭിഷേക് ശ്രീകുമാറുമായി പ്രണയത്തിലാണോ എന്ന ചോദ്യത്തോടും നന്ദന പ്രതികരിച്ചു. അഭിഷേകും ഞാനും തമ്മിൽ കമ്മിറ്റഡാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഒരിക്കലുമല്ല, പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്നാണ് നന്ദന ഈ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. തന്റെ പ്രണയത്തെക്കുറിച്ച് വീട്ടുകാർക്കൊക്കെ അറിയാമെങ്കിലും വിവാഹം കുറച്ചുകൂടെ കഴിയട്ടെ എന്നായിരുന്നു അവരുടെ മറുപടി. കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ വീഡിയോ തീർച്ചയായും ചെയ്യും. ആളാരാണെന്ന് റിവീൽ ചെയ്തിട്ട് വേണം ഫുൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ എന്നും നന്ദന പറഞ്ഞു. അടുത്തൊന്നും വിവാഹമുണ്ടാകില്ല. ആദ്യം വീട്, പിന്നെ ഒരു കാറ് എന്നൊക്കെയാണ് ആഗ്രഹം. അഭിഷേകും നന്ദനയും നല്ല ചേർച്ചയാണ്. ഇരുവരും ഒരുമിക്കണം എന്നാണ് ചില ആരാധകരുടെ കമന്റുകൾ.